ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിലൂടെ ഞങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത് സോഷ്യൽ മീഡിയയിലൊക്കെ ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള ghibli image എങ്ങനെയാണ് നിങ്ങൾക്ക് മൊബൈൽ ഫോൺ ഉപയോഗിച്ചുകൊണ്ടോ അല്ലെങ്കിൽ ലാപ്ടോപ്പോ കമ്പ്യൂട്ടറോ ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് സ്വന്തമായിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യാം എന്നുള്ളതാണ് വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ പോകുന്നത്.
ghibli image create ചെയ്യാനായിട്ട് നിങ്ങൾക്ക് ഓൺലൈനിൽ ധാരാളം ടൂൾസ് അവൈലബിൾ ആണ്. ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിൽ ഞാൻ ഫ്രീ ആയിട്ട് എങ്ങനെ ചെയ്യാമെന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ അതിൽ ഞാൻ യൂസ് ചെയ്യുന്നത് ഗ്രോക്ക് എന്ന് പറയുന്ന എക്സിൻ്റെയൊക്കെ ഒരു എ ഐ ആണ് യൂസ് ചെയ്യുന്നത്. നിങ്ങൾക്ക് ചാറ്റ് ജി പി ടി ഒക്കെ യൂസ് ചെയ്തുകൊണ്ട് ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങൾ ഏത് എ ഐ പ്ലാറ്റ്ഫോം യൂസ് ചെയ്ത് കഴിഞ്ഞാലും ഇതിലോട്ട് വന്നിട്ട് ഇവിടെയായിട്ട് പ്ലസ് ഐക്കൺ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഫോട്ടോസ് എന്നുള്ളതിൽ നിന്ന് നിങ്ങൾക്ക് ആരുടെ ഫോട്ടോയാണോ ഗിബ്ലി ഇമേജ് ആയിട്ട് മാറ്റേണ്ടത് ആ ഫോട്ടോ ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്ത് ആഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഫോട്ടോ സെലക്ട് ചെയ്തതിന് ശേഷം ഒരു പ്രോംപ്റ്റ് കൊടുക്കണം. ഞാനിവിടെ കൊടുത്തിരിക്കുന്നത് make Ghibli image of this photo എന്നുള്ളതാണ്. ഇതേപോലെ എ ഐക്ക് മനസ്സിലാകുന്ന രീതിയിൽ ഈ ഫോട്ടോയുടെ ഗിബ്ലി ഇമേജ് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ നിങ്ങളുടേതായിട്ടുള്ള ഇംഗ്ലീഷിൽ നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. ഇന്ന പ്രോംപ്റ്റ് തന്നെ കൊടുക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. അതിനുശേഷം നിങ്ങൾ ഇവിടെയായിട്ട് ജസ്റ്റ് ഒന്ന് സെൻഡ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ നമ്മൾ സെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ലോഡ് ചെയ്യുന്ന ടൈം എടുത്തു കഴിഞ്ഞാലും നമുക്ക് അത് ലോഡ് ആയിക്കൊണ്ട് ആ പിക്ചർ ഗിബ്ലി ഇമേജ് ലഭിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് ഓരോ ഗിബ്ലി ഇമേജുകളും വരുന്നതായിരിക്കും. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ ഇതേ പ്രോസസ്സ് തന്നെ വീണ്ടും ഒന്നുകൂടി ചെയ്യുക. അപ്പോൾ കുറച്ചും കൂടി വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ഗിബ്ലി ഇമേജ് വീണ്ടും ക്രിയേറ്റ് ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. ഇതിൽ നിന്ന് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടിട്ടുള്ളത് ഏത് ഇമേജാണോ ആ ഇമേജ് ജസ്റ്റ് ഒന്ന് സെലക്ട് ചെയ്തുകൊണ്ട് അത് നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാനിവിടെ നിന്നൊരു ഇമേജ് ജസ്റ്റ് സെലക്ട് ചെയ്തു. ജസ്റ്റ് സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്ത് സേവ് എന്ന് പറയുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് ആ ഇമേജ് സേവ് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഇനി ഷെയർ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഷെയർ ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ രീതിയിലാണ് ഗിബ്ലി ഇമേജസ് ഫ്രീ ആയിട്ട് തന്നെ ക്രിയേറ്റ് ചെയ്യുന്നത്. ഏതൊരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് കുറച്ച് നേരം നമുക്ക് ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നീട് അത് അപ്ഗ്രേഡ് ചെയ്യേണ്ടി വരും പ്രീമിയം ആയിട്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾ മാറി മാറി ഓരോ ആപ്ലിക്കേഷനുകൾ ഉപയോഗിക്കുക. അപ്പോൾ അതിൻ്റെ ലിമിറ്റ് തീരുന്നതിനനുസരിച്ച് വേറെ ഒരു പ്ലാറ്റ്ഫോം യൂസ് ചെയ്തുകൊണ്ട് ഇതേപോലെയുള്ള ഗിബ്ലി ഇമേജസ് നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട് സാധിക്കുന്നതായിരിക്കും. വീഡിയോ യൂസ്ഫുൾ ആയാൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.